Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഈവനിങ്ങിന് ഒരു സ്നാക്സുമായിട്ടാട്ടോ വരുന്നത്. സിമ്പിളായിട്ടൊരു വെറൈറ്റി സ്നാക്സുമായിട്ടാട്ടോ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്താ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നേന്ത്രപ്പഴം കൊണ്ടാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എന്താണ് അധികം പഴുപ്പില്ലാത്ത 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ദാ നേന്ത്രപ്പഴം ഞാൻ തോലൊക്കെ ചെത്തി ഇനി ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. ഈ രീതിയിലാട്ടോ കട്ട് ചെയ്യുന്നത്. ചെരിഞ്ഞിട്ടിങ്ങനെ ചെരിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ പഴം. അപ്പോൾ നല്ല പഴുത്തം പഴമാണ് നടക്കൂല കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ളൊരു പഴം പഴുപ്പേ. അപ്പോൾ നമുക്കിങ്ങനെ ഈ രീതിയിൽ കട്ട് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ എല്ലാം മൂന്നും ഞാൻ അങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 എഗ്ഗ് ഇതാ പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മധുരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പഴത്തിൻ്റെ മധുരമായിട്ടേ ഉണ്ടാവുള്ളൂ, വേറെ മധുരമൊന്നും എക്സ്ട്രാ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഇതിലേക്ക് പിന്നെ ഏലക്കായൻ്റെ പൗഡർ ഇട്ടിട്ടുണ്ട്, അത് കാണിക്കാൻ വിട്ടു കേട്ടോ. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഏലക്കൻ്റെ പൗഡർ ഇട്ട് കൊടുക്കണം. അത് നമ്മൾ ഈ മുട്ട നല്ലോണം മിക്സ് നല്ലോണം ഇളക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ സാധാരണ പഴം നമ്മൾ പൊരിക്കാറുണ്ട്, ഇതൊരു വെറൈറ്റിയാണ്. കുട്ടികൾക്കൊക്കെ വൈകുന്നേരം സ്കൂളിൽ വരുമ്പോൾ ഒന്ന് ഉണ്ടാക്കി കൊടുത്തൊക്കെ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. മധുരം ഓവർ ഉണ്ടാവില്ല, നമ്മൾ ആ പഴത്തിൻ്റെ മധുരമേ ഉണ്ടാവുള്ളൂ, വേറെ മധുരമൊന്നും നമ്മൾ ഇതിലേക്ക് ഇടുന്നില്ല. ഇനി ഈ മുട്ട നല്ലോണം നമുക്ക് സ്പൂൺ കൊണ്ട് ഇളക്കിയെടുക്കാം. ആ ഇളക്കുന്ന സമയമായിട്ട് നമുക്ക് ഇതിലേക്ക് ഏലക്കൻ്റെ പൗഡർ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇളക്കിയതിന് ശേഷമാണ്, ക്യാമറ ഓഫാക്കിയതിന് ശേഷമാണ് ഇട്ടത്. ഇപ്പോൾ ഇതാ ഒരു പ്ലേറ്റിൽ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തത് സേമിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഓരോ പഴത്തിൻ്റെ കഷ്ണം എടുത്തിട്ട് നമുക്ക് ഈ മൈദയിലേക്ക് മുക്കിയെടുക്കാം. അങ്ങനെ ഇത് ഞാൻ ചെയ്യുന്ന മാതിരി ഈ മൈദയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുട്ട ഉണ്ടല്ലോ, ആ മുട്ടയിലേക്ക് മുക്കിയിട്ട് അപ്പോൾ ഞാൻ കുറച്ച് പഴം ഇതിലേക്ക് മൈദയിലേക്ക് ആദ്യം ആക്കുന്നുണ്ട്. ഇനി അതിന് ഓരോ കഷ്ണം എടുത്തിട്ട് നമുക്ക് ഈ മുട്ടയിലേക്ക് ഇങ്ങനെ മുക്കിയെടുക്കാം. നല്ലോണം മുക്കിയെടുത്തിട്ട് നമുക്ക് സേമിയത്തിലേക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ച് സേമിയയിലേക്ക് ആകുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്ന മാതിരി ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഓരോ പഴവും നമ്മൾക്ക് അങ്ങനെ ഫുള്ളായിട്ട് അങ്ങനെ ചെയ്ത് വരട്ടോ. മുറിച്ച് വെച്ച എല്ലാ പഴവും ഇതേമാതിരി ആദ്യം ഒന്ന് മൈദയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ മുട്ടയിൽ നിന്ന് മുക്കിയെടുത്തിട്ട് സേമിയത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എത്ര പണിയുള്ളൂ കേട്ടോ.
അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ചൂടോടക്കാകുമ്പോൾ കുട്ടികൾ നല്ലോണം കഴിക്കും ചെയ്യും. നമുക്ക് ഓവർ മധുരമല്ല, ഷുഗർ ഉള്ളവർക്കൊക്കെ ഇത് പറ്റും. കാരണം പഴത്തിൻ്റെ മധുരമേ ഉണ്ടാവുള്ളൂ, ഓവറായിട്ട് മധുരം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ കഷ്ണമെല്ലാം ഞാൻ അങ്ങനെ ചെയ്തു വരട്ടെ കേട്ടോ. ഫുള്ളായിട്ട് നമുക്കങ്ങനെ ചെയ്തു വരാം. ഇപ്പോൾ ഇതാ മൊത്തം ഞാൻ അങ്ങനെ ചെയ്തു വന്നിട്ടോ, അത് 2 പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ആ പാനിലേക്ക് ഓയിലാട്ടോ ഒഴിച്ചെടുത്തത്, സൺഫ്ലവർ ഓയിൽ. കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തു. ഇനി നല്ല ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്കൊരു സ്പൂൺ കൊണ്ട് ഓരോന്നോരോന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് കൊടുക്കണം കേട്ടോ. നല്ലോണം എണ്ണ ചൂടായതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഫ്ലെയിം കുറച്ചെടുത്തിട്ട് അതിൽ ഇങ്ങനെ വേവിച്ച് മറിച്ചും തിരിച്ചും വേവിച്ചെടുക്കാം. സിമ്പിളാണ്, എന്നാലും ഒരു വെറൈറ്റിയാണ്. ഒരു 2-3 സെക്കൻഡ് കഴിഞ്ഞാൽ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വേഗം ആവും കേട്ടോ, കാരണം സേമിയ തന്നെ ആയതുകൊണ്ട് വേഗം നമുക്ക് മറിച്ചിടാനാവും. ഫ്ലെയിം കുറച്ചിട്ട് തന്നെ ചെയ്ത് കൂട്ടി വെക്കുകയേ ചെയ്ത്, കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പണ്ടല്ലേ ഞാൻ ഫസ്റ്റത്തതൊന്ന് കോരിയെടുത്തത്. ഇതേ രീതിയിലാട്ടോ നമുക്ക് വേണ്ടത്. പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, കാരണം സേമിയ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ക്രിസ്പി ഉണ്ടാവും. ഉള്ളിൽ പഴത്തിൻ്റെ ഇതുവാണല്ലോ ഉണ്ടാവുക. നമുക്ക് ഫസ്റ്റത്തെ കോരിയെടുത്തു. ഇനി സെക്കൻഡ് ട്രിപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈ രീതിയിൽ നമുക്ക് മൊത്തം അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, കമൻറ്റും ചെയ്യണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചെയ്യുക പ്ലീസ്. അപ്പോൾ അതാ ഫുള്ള് ഞാൻ പൊരിച്ചെടുത്തിട്ടോ, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.